أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين Welcome to the Khatm القرآن quran Majlis of MS Voice اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم اقرا باسم ربك الذي خلق خلق الانسان من علق اقرا وربك الاكرم الَّذِي عَلَّمَ بِالْقَلَمِ عَلَّمَ الْإِنسَانَ مَا لَمْ يَعْلَمْ ۖ كَلَّا إِنَّ الْإِنسَانَ لَيَطْغَى أَنْ رَآهُ اسْتَغْنَى إِنَّ إِلَى رَبِّكَ الرُّجْعَىٰ ۗ ارايت الذي ينهى عبدا اذا صلى ارايت ان كان على الهدى او امر بالتقوى ارايت ان كذب وتولى الم يعلم بان الله يرى "كلا لئن لم ينته لنسفعا بالناصية، ناصية كاذبة خاطئة فليدع ناديه سندع الزبانيه كلا لا تطعه واسجد واقترب" പ്രിയമുള്ള െ ഇവിടെ ചെയ്യൽ ഞാൻ തിലാവത്തിന്റെ സുജൂത് ചെയ്യുന്നു എന്ന് നെയ്യത്ത് ചെയ്ത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നേരെ ഒരു സുജൂതിലേക്ക് പോവുക സുജൂതിൽ ഖദ്ദറഹു എന്നുള്ള ദൃ ഒരു വട്ടം ചെല്ലുക അത് അറിയുന്നവർ അത് ചെല്ലുക അല്ലെങ്കിൽ എന്ന് ചെല്ലുക അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അത്തഹിയാത്തിനിരിക്കുന്നത് പോലെ ഇരുന്ന ശേഷം അസ്സലാമലൈക്കും വറഹമത്തുല്ലാ എന്ന് വലഭാഗത്തേക്കും അസ്സലാമലൈക്കും എന്ന് പറഞ്ഞ് ഇടഭാഗത്തേക്കും ഇങ്ങനെയാണ് സുജൂത് ചെയ്യേണ്ടത് എല്ലാവരും വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് ചെയ്ത ശേഷം വീഡിയോ പ്ലേ ചെയ്ത് അസലാലൈക്കും വഹമ്മ വസ്ി വസ്ുലാബാദ് എം എസ് ബോയ്സിൻ്റെ ഖുർആൻ പഠന ക്ലാസിൻ്റെ അറുപത്തി ഒമ്പതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം പ്രിയമുള്ള വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അള്ളാഹു സുഖാനോ തലേഹ്യത്തിനും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമിൻ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് തെറ്റുകൂടാതെ ഓദാന് പഠിക്കാൻ ഹത്തുമ തീർക്കാനൊക്കെ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ഖുർആാൻ അഹിലുകാരിൽ അള്ളാഹു നമ്മരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ പരിശുദ്ധമായ ഖുറാനു ഷെരീഫ് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ആ ഖുർആാൻ ഓദാൻ അറിയാത്തതിൽ പഠിക്കാൻ കഴിയാത്തതിൽ വിഷമിച്ച് മലയാളവും അറബി മലയാളവും ഒക്കെയുള്ള മലയാളം നോക്കി മലയാളത്തിലുള്ള ഖുർആൻ നോക്കി ഓതി അറബിയിൽ ഖുർആൻ ഒന്ന് ഓദാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ വിഷമിച്ചിരുന്നവർ ഖുർആൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നവർ നെഞ്ചോട് ചേർത്ത് കുടിച്ചവർ അവരിൽ പലവരും അലഹമ്മദില്ല എമോസ് വോയിസിന്റെ അറബി അക്ഷരങ്ങൾ പഠിച്ച് ഖുർആആൻ പഠിച്ച് ഇന്ന് ഖുർആാൻ ഓതി പ്രാപ്തരായ രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യാണ് രണ്ടു ദിവസം മുമ്പ് തന്നെ ഒരു സഹോദരി വിളിക്കുകയുണ്ടായി കണ്ണൂർ കൂത്തുപറമ്പ് നിന്ന് ഞാൻ മലയാളം മലയാളം യാസീനാണ് ഓതാറ് മലയാളം തബാറൊക്കെയാണ് ഓതാറ് മലയാളം സജ്ജതയാണ് ഓതാറ് എനിക്കൊന്ന് അറബി പഠിക്കണം ഉസ്താദെ ഞാൻ പലപ്പോഴും ഖുർആൻ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇന്ന് കരയാറുണ്ട് എന്ന് ഉസ്താദിൻ്റെ വീഡിയോ കണ്ടത് എനിക്ക് വളരെയധികം സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു അള്ളാഹു അവർക്ക് പഠിക്കാനും കത്തമ തീർക്കാനൊക്കെ തൗഫക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അങ്ങനെ എൺപത് വയസ്സായവർ എഴുപത്തിരണ്ട് വയസ്സായവർ ഒക്കെ അതുപോലെ ചെറിയ കുട്ടികൾ മുതൽ പലവരും എം എസ് വയസ്സിലൂടെ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഖുർആൻ ഓതി പഠിക്കുന്നവരുണ്ട് അപ്പോൾ ഖുർആൻ ഓതി പഠിക്കണമെങ്കിൽ ഞാൻ സ്വതവേ പറയാറുള്ളത് ബേസിക്കായിട്ട് അവർക്ക് അറബി എഴുതാനും വായിക്കാനും അറിയണം അറബി എഴുതാൻ വായിക്കാൻ അറിയണം അറബി അക്ഷരങ്ങൾ രണ്ടും മൂന്നും നാലും അക്ഷരങ്ങളൊക്കെ വെച്ച് കൂട്ടി എഴുതാനും വായിക്കാനും അറിഞ്ഞെങ്കിൽ മാത്രമേ കുട്ടി എഴുതാനുള്ള വായിക്കാനറിഞ്ഞെങ്കിൽ മാത്രമേ ഖുർആൻ ഒരേ വാക്കുകൾ വാക്കുകളും ഇങ്ങനെ ഒരു തോതാൻ കഴിയുള്ളൂ അപ്പോൾ അതിനാദ്യമായി നമ്മൾ അറബി അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സാണ് തുടങ്ങിയത് അറബി അക്ഷരങ്ങളിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ് കഴിഞ്ഞു പിന്നെയാണ് നമ്മൾ ഖുർആൻ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ് തുടങ്ങിയത് ഇത് അറുപത്തി ഒമ്പതാമത്തെ ക്ലാസ്സാണ് തുടക്കത്തിൽ ഖുർആൻ അറിയാത്തവരാണെങ്കിൽ അറബി അക്ഷരങ്ങൾ അറിയാത്തവരാണെങ്കിൽ അവർ ആദ്യമായി കാണുന്നത് അറബി അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്ന വീഡിയോകളാണ് നിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുകളൊക്കെ ലഭ്യമാണ് ഇത് നിങ്ങൾക്ക് കിട്ടിയില്ല നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല ഓർഡർ ഓർഡർ അനുസരിച്ച് കിട്ടുന്നില്ലെങ്കിൽ ഇൻഷാല്ല എൻ്റെ വാട്സപ്പ് നമ്പർ ലാസ്റ്റ് ഇരുന്നൂറ്റി രണ്ട് എട്ട് ആറ് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഇൻഷാള്ള നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കുകൾ ഞാൻ വിട്ടുതരും അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം മുതൽ അറബി അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഒന്നാ ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം മുതൽ ഒരു പത്ത് പതിനഞ്ച് ക്ലാസ് നിങ്ങൾ കണ്ടാൽ തന്നെ ഖുർആൻ നിങ്ങൾക്ക് ഓതാൻ പഠിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും പ്രത്യേകിച്ച് അതൊരു വരയുള്ള നോട്ട് ബുക്കിൽ എഴുതി പഠിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്കത് കാര്യങ്ങൾ മനസ്സിലാക്കി ഓർമ്മയിൽ നിർത്തി ഖുർആാൻ പെട്ടെന്ന് പഠിക്കാൻ കഴിയും അള്ളാഹ് ഹൗഫിക്ക് നൽകട്ടെ നമ്മളിപ്പോൾ പഠിച്ചു കൊണ്ടിരിക്കുന്നത് അമ്മ ജുസു ആണ് അമ്മ ജുസിലെ മുക്കാൽ ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ അലക് ഇക്ര ബിസ്മിർ അബ്ബിഖല അലഖ് എന്നുള്ള സൂറത്തിനാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത് ഇനി നമ്മൾ സൂറത്തുൽ ഖദർ ആണ് നമ്മളിന്ന് പഠിക്കാനുള്ളത് ഹുഫീലത്ത് ഉൽഖതർ എന്ന് പറയുന്ന സൂറത്തുൽ കതുർ ഇൻഷാ അല്ല അപ്പം നമ്മൾ കൂടുതൽ വായലൊന്നും പറയാതെ നമ്മൾ ആ സൂറത്തിലേക്ക് പ്രവേശിക്കുകയാണ് പ്രിയമുള്ളവരെ പിന്നെ വെള്ളിയാഴ്ച ദുൽഖായത് ഒമ്പതാണ് ഇരുപത്തി ഒമ്പതാണ് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ എത്ര തിയതിയാണ് ഏഴാം തീയതി ഏഴാം തീയതി ജൂൺ ഏഴാം തീയതി വെള്ളിയാഴ്ച ദുൽഖായത് ഒമ്പതാണ് ഒമ്പതിന് മാസം കാണുകയാണെങ്കിൽ ദുൽഹിച്ച ഒന്ന് ശനിയാഴ്ച ആയിരിക്കും അല്ലെങ്കിൽ ഞായറാഴ്ച എന്തായിരുന്നാലും ദുൽഹിജ ഒന്നാണ് ദുൽഹിജ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളെ വളരെയധികം ആദരിക്കലും ബഹുമാനിക്കലും ബഹുമാനിക്കലുമൊക്കെ വളരെയധികം പുണ്യമുള്ള കാര്യമാണ് മാത്രമല്ല ഓരോ നോമ്പിനും ഒരു മാസത്തെ അല്ല രണ്ട് മാസത്തെ നോമ്പിന്റെ പ്രതിഫലം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള മാസങ്ങളിൽ ആ ദിവസങ്ങളിൽ നോമ്പ് നോറ്റാൽ ലഭ്യമാണ് എന്നാൽ ഒമ്പതിൻ്റെ അന്നത്തെ നോമ്പിന് രണ്ട് വർഷത്തെ നോമ്പിന്റെ പ്രതിഫലവും പാപമോചനവും നൽകുമെന്നാണ് മാത്രമല്ല ഒന്നു മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങൾ നോമ്പ് നോൽക്കാനും ആ ദിവസങ്ങളെ പകലുകളെ നോമ്പുകൊണ്ടും രാത്രികളെ വിവാദത്തുകൾ കൊണ്ടും ഹയാത്താക്കാൻ പ്രത്യേകം പണ്ഡിതന്മാരും കിതാബങ്ങളിലൊക്കെ പറഞ്ഞതായി നിർദ്ദേശിച്ചതായും ഒക്കെ നമുക്ക് കാണാം വൽ വലയാലിൻ അഷീർ ഫജിർ തന്നെയാണ് സത്യം വലയാലിൻ അഷർ പത്ത് രാത്രികൾ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞത് പരിശുദ്ധമായി ദുൽഹി ഒന്നു മുതൽ പത്ത് വരെയുള്ള രാത്രികളാണ് വഷ് വൽവത്തേർ എന്ന് പറയുന്നത് ഒറ്റയും ഇരട്ടയും തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് അറഫ ദിവസവും പെരുന്നാൾ ദിവസവും പെരുന്നാൾ ദിവസവും ഇരട്ടയാണല്ലോ പത്തിനാണല്ലോ ദുലിജ പത്തിനാണല്ലോ പെരുന്നാൾ അപ്പോ ഇരട്ട തന്നെയാണ് സത്യം ഒറ്റ തന്നെയാണ് സത്യം എന്ന് പറയുന്നത് അറുപത് ദിവസം തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പരിശുദ്ധമായ ഖുർആാനിൽ ഈ ഒന്നു മുതൽ പത്ത് വരെയുള്ള അല്ല പതിമൂന്ന് വരെയുള്ള ദിവസങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാനും ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാനും വിവാദത്തുകൾ കൊണ്ടൊക്കെ ധന്യമാക്കാൻ നമുക്ക് കഴിയണം അള്ളാഹു തോഫീഖ് നൽകട്ടെല്ലാ മോമിനി നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാണ് നമ്മൾ അറുപത്തി ഒമ്പതാമത്തെ ക്ലാസ്സാണ് ഇൻഷാള്ള വരള്ളൊരു നോട്ട്ബുക്കിൽ ഇതുപോലെ വരുള്ള നോട്ട്ബുക്കിൽ എഴുതി വായിച്ച് പഠിക്കണം കേട്ടാ വിശാദ നോക്ക ഇന്നു അങ്ങനെ അല്ലെ ഹംസിഡി നൂനുട നീട്ട ഇന്നു അങ്ങനെ കുഞ്ഞലി ഫുഡാണ് ഹായന നിട്ടാ അൻഹു കണ്ട ഇന്നാഹു ഫി ഫാവിട്ടൊരു ആങ്ങനെ ഇതാ ഫി ലൈലത്തിൽ ലാ ഇ ലൈലത്തി ലൈലത്തിൽ കാതിരി എന്നാണ് ഇടാണുള്ളത് അവസാനിക്ക് നമ്മള് കതുർ എന്ന് പറഞ്ഞുകൂടെ ഇവിടെ ആയത്തെ അവസാനിക്കാണ് അവർ ആയിന് സുക്കുൻ ചെയ്ത് നിർത്തും ഇവിടെ ഇന്ന എന്നുള്ള മദ്ധക്ഷരത്തിനു ശേഷം ഹംസു വന്നു അപ്പൊ മദ് മുൻഫസിലാണ് ഇവിടെ ഏഴർക്കത്ത് വരെ നീട്ടൽ എന്താണ് സുന്നത്താണ് സാവു വന്നു ഇവിടെ ഇഹ്ഫ നയമുണ്ട് ന്യൂനിനെ മണിക്കണം കേട്ടോ അപ്പൊ ഒന്ന് ഓടിക്കാണെങ്കിൽ إنا أنزلناه في ليلة القدر ليلة القدر ألا وما أدراك ما ليلة القدر وما أدراك واء ميم وما أدراك أ ر നിറാന നീട്ടാൻ അലിഫ ഇടേണ്ടത് പക്ഷെ അവിടെ അല്ല അവിടെ ഒരു പാത്രത്തിൽ കുഞ്ഞലിഫ ഇട്ടിട്ട് കായിത ചെയ്യാം കണ്ട അങ്ങനെ വ മാ അത് റോക്കമാലൈലുൽ മാ അത് റോക്ക മാലയിലുൽ മായില ആയിത്തവസാനിച്ചുട്ടാ വമാ അത് റോ ക ഇവിടെ മദ്സ് ഹംസുണ്ട് മേലത്തെ പോലെ തന്നെ ഇവിടെ ഒരു മദ് മുൻഫസിലുണ്ട് أدراك ما ليلة القدر قدر قدر دا قدر أردت أردت ليلة القدر خير من ألف شهر ليلة القدر يعني ده لام ياء ليلة ليلة القدر ليلة القدر ليلة القدر خير خير خي غنيذ يا غنيذ را خير من الف شهر خير من ميم نون من الف എന്നാണ് കേട്ടാ ഷരി ആയിത്തവസാനിച്ചു ഷഹുർ എന്ന് പറഞ്ഞ് നിർത്തുക അപ്പൊ എന്തോ മീമ് വരുമ്പോ ഇതാമ്പി ഉന്നണ നിയമം മണിക്കിലോടുകൂടെ ഇത് കാമി ചെയ്യണം മണിക്കിലോടുകൂടെ ഇത് കാമി ചെയ്യണം അപ്പം എന്ന് പറഞ്ഞ മണി വരണം ഇത് കാമ ചെയ്യുമ്പോ വരും അപ്പൊ ലൈലുൽ ചില മുസാഫിലൊക്കെ ശെ് ഉണ്ടാവും ചിലടത്തൊന്നും അത് ഉണ്ടാവൂല ഓക്കെ ആ ഇവിടെ ശെദിട്ടിട്ടുണ്ട് അപ്പൊ നോക്കൂ ലൈല തുൽ ഹൈ റും അൽ ഫിഷർ അടുത്തത് ഞാൻ എഴുതാ നിങ്ങളൊന്ന് വായിച്ചു നോക്കി കിട്ടുന്നുണ്ടോന്ന് ഇവിടെ എഴുതാ നോക്കൂ ഒരു താ ഒരു ഞാ ഒരു സ ശാ എന്താ വായിക്കായിച്ചോളി വായിച്ചോളി വായിച്ചോളി

ഹാന നീട്ടാൻ അൽഫിട്ടതാട്ടാ ഇത് ഹാണ് മക്കളെ പേടിക്കണ്ട മശി കഴിഞ്ഞു തുടങ്ങി ബാക്കി കറുത്ത മശി ഉണ്ടാ വായിച്ചോളി ബി എന്താ വായിക്ക

ണ്ട് അപ്പൊ അവിടെ അങ്ങനെ നിർത്ത നോക്കൂ ഇവിടെ മദ് മുൻഫിലാണ് കേട്ടാ അല്ല മുത്തസിലാണ് കേട്ടാൽ ശ്വാസം കെട്ടിന്ന് അവിടെ നിർത്താം എന്നിട്ട് ഇവിടുന്ന് മടിക്കാം ബിഹി സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ മീമിനെ പിടിച്ച് ഈ മീമിലേക്ക് ചേർത്തി ശ്രദ്ധ ചെയ്ത് അതിന് ഇത് കാമ ചെയ്യാന്ന് പറയും ഇത് ആം ചെയ്ത് ഉച്ചരിക്കണം ഇവിടെ ഇത് ആണ് നിയമം ഒക്കെ ഒരായത്തോടു കൂടി ഇത് കഴിഞ്ഞു സുഹൃത്ത് കഴിഞ്ഞു കേട്ടാ നോക്കിയോ വായിച്ചോളി ഒരു കുഞ്ഞലിപ്പ് ലോമതൻ മീന് എന്താ വായിക്ക വായിച്ചോളിയ എന്താ വായിക്കാണെന്നുണ്ട് കുഞ്ഞലിപ്പ് വായിക്കീമ് ലാമ് അയിന് എന്താ വയ്ക്കലിഫുല് ഫാമ് ആയിത്ത അവസാനിച്ചു എന്തായി ഓദം കിട്ടണ്ട വായിക്കാൻ കിട്ടണ്ട അവസാനത്തെ എന്താ വയ്ക്ക നിർത്തണം ഫജിർ എന്ന് പറഞ്ഞ നിർത്തണം ഓക്കെ അന്ന് നമുക്ക് ഇവിടെ നിന്ന് ഒന്നും കൂടി ഓദ്യ നോക്ക നോക്കി ഫീലത്തിൽ കൂട്ടി ഫീലത്തിൽ وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم بإذن ربهم من كل أمر നിർത്തേണ്ടത് എന്ന് ഏർ റായിൻ സാക്കിനായി പുതുതായി സാക്കിനായി ഇവർ എന്ന് പറയുമ്പോ റായിൻ എന്താണ് സാക്കിനാവാണ് അല്ലേ റായിൻ സാക്കിനായി അതിനു മുമ്പുള്ള അക്ഷരത്തിനും സുക്കൂനല്ലാത്ത അല്ലെ അല്ലാത്ത സുക്കൂനുള്ള അശ്വരായി ഈ റായിന് മുമ്പ് യാ അല്ലാത്ത സുഖുവിനുള്ള അശ്വരായി അപ്പൊ അതിന്റെ മുമ്പ് ഭത്തോളൊന്നാൽ റായിനെന്ത് ചെയ്യണം തഫ്ഫീമാക്കണം മനസിലായാ ഇതിന്റെ മുമ്പ് കെസറാണെങ്കിലോ കസറാണെങ്കിലും ഇവിടെ തർക്കിക്കാക്കേണ്ടത് ഈ റായിനു മുമ്പുള്ളത് സുക്കുനുള്ള യാ ആണെങ്കിലും ആക്കേണ്ടത് ഇവിടെ റായിന് സുഖുനാവുകയും അതിനു മുമ്പുള്ള അക്ഷരത്തിന് സുക്കുനാവുകയും ചെയ്താൽ അതിന് മുമ്പ് ആണെങ്കിൽ എന്ത് ചെയ്യണം തഫ് ചെയ്യണം അത് ചാൻഡ് ഇവിടെ ആണെങ്കിൽ എന്ത് ചെയ്യണം അവിടെ കണ്ട കണ്ടു എന്ന് നിർത്തിയ അഷ്റി എന്ന് പറഞ്ഞിട്ടല്ലേ നിർത്തിയത് അപ്പൊ നമ്മൾ ഈ തുടക്കത്തിന് വൽഫജിരി ഒരേപോലെ മത്തുല അൽ ഫജിരി എന്ന് പറഞ്ഞിട്ട് ഒരു ഓത്ത് നിർത്തണമാണ് ഫജിരി എന്നല്ല നിർത്തേണ്ടത് ഫജോർ റോ ഇനെ തഫീമാക്കി വാ നിറച്ചുരിക്കണം ഫോർ അത് തജ്വീദിന്റെ നിയമങ്ങളൊക്കെ നമ്മൾ വേറെ വാട്സ്ആപ്പ് എം എസ് വോയിസിൽ സിയിൽ എടുത്ത് ഇട്ടിട്ടുണ്ട് തജ്ബീദ് പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തഫീമും തർക്കീഫും മദ്ദുകളും ഇതാമിന്യം ഇദാമിലാ ഇഖിലാബ അങ്ങനെയുള്ള നിയമങ്ങള് മദ്ദാസി മുത്തസിലും ആയിരുന്നു അങ്ങനെയുള്ളത് ഏഹ് അങ്ങനെ കുറെ തജ്വീദ് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട തജ്വീദിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് എം എസ് വോയിസിൽ ഇട്ടിട്ടുണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ അതിന്റെ ലിങ്ക് വിട്ടേണ്ട സൂറത്തുൽ കദർ അല്ലേ ഇൻഷാ അല്ലാ എല്ലാവരും നന്നായി ഓതി പഠിക്കുക അഹമ്മദ് കേട്ട് നന്നായി ഓതി പഠിക്കുക ഓതി എഴുതി പഠിക്കുക എഴുതി പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കും ഓർമ്മയിൽ ഉണ്ടാകും നീട്ടേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാവും മണിക്കേണ്ടത് മനസ്സിലാവും നിയമങ്ങളൊക്കെ മനസ്സിലാക്കി ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ ഓരോ ക്ലാസ്സിന്റെയും കൂട്ടത്തിൽ ചെറിയ നോട്ടായിട്ട് എഴുതി വെക്കുക ഇപ്പൊ ഇവിടെ നമ്മൾ നീട്ടണം എന്ന് പറഞ്ഞു മദ്ച്ഛനുശേഷം ഹംസ വന്ന കാരണം നീട്ടണം മദ് മുത്ത എന്ന് ഇവിടെ പറഞ്ഞു ഇവിടെ മദ് മുത്തസിലാണ് എന്ന് പറഞ്ഞു ഇവിടെ എന്ന് പറഞ്ഞു ഇവിടെ ഇത്ഹാമമാണ് എന്ന് പറഞ്ഞു ഇവിടെ എന്താ മീമ് സലാമിൻ എന്ന് പറയുന്നത് മീമിന് ഒമ്പ് തന്മീന ശേഷം ഹാ വന്നു ഇവിടെ നിയമ നിയമം പറഞ്ഞില്ല നമ്മള് ഇൽഹാറാണ് ഇങ്ങനെ ഒരേ നിയമങ്ങൾ വരുന്നതൊക്കെ എന്ത് ചെയ്യണം നിങ്ങൾ എങ്ങനെ പിന്നെ നോട്ട് ചെയ്ത് വെക്കണം അത് എഴുതി വെക്കണം പച്ച മലയാളത്തിൽ എഴുതി വെക്കണം എന്നാലാണ് നമുക്ക് അവർക്ക് എന്താവുള്ളൂ ഓർമ്മയിലുണ്ടാവുള്ളൂ മനസ്സിൽ മനസ്സിലാവുള്ളു അങ്ങനെങ്ങളിച്ചെടുത്തു കഴിഞ്ഞാൽ ഉഷാറായിട്ട് ഖുറാൻ മോദി പഠിക്കുന്നവരാക്കാം അപ്പൊ ശേഷം എല്ലാവരും ബഹുമാനപ്പെട്ട അഹമ്മദ് നസിം ബാക്കിന്റെ ഒത്തു കേട്ടുള്ളൂ കേട്ടോ വെൽക്കം ടു ഖുർആൻ മജ്‌ലിസ് ഓഫ് എംഎസ് വോയിസ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം بسم الله الرحمن الرحيم انا انزلناه في ليله القدر وما ادراك ما ليله القدر ليله القدر خير من الف شهر تنزل الملائكه والروح فيها باذن ربهم من كل امر سلام هي حتى مطلع الفجر انا انزلناه في ليله القدر وما أدراك ما ليلة القدر، ليلة القدر خير من ألف شهر، تنزل الملائكة والروح فيها بإذن ربهم من كل أمر، سلام هي حتى حتى مطلع الفجر صدق الله العظيم إن الله الله صلاة الله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله, الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم الحمد لله الحمد لله رب العالمين അള്ളാഹ് കുമ സല്ലി അല സീദിനാമു ഹമ്മദിനാമു ഹമ്മദ് മഹ്മാനായ റബ്ബെ പരിശുദ്ധമായ ഖുർആാന് ഖത്തമ തീർക്കാൻ തൗഫിയൊക്കെ നൽകണേയല്ല തെറ്റുകൂടാതെ ഇത് ഓധി പഠിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേയല്ല ഖുർആൻ്റെ അഖിലകാലം ഞങ്ങൾ ഇത് ഉൾപ്പെടുത്തണമല്ല ഖുർആആൻ കൊണ്ട് ശപാത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമല്ല ഖുർആആാൻ കൊണ്ട് ദുനിയവും കപൂറവും രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേല്ല മഹ്മാനായ റബ്ബേൻ്റെ മഹത്വഫത്തിൽ കൊണ്ട് ഒരു ലോക വിജയിക്കും ഞങ്ങൾ ഉൾപ്പെടുത്തണതല്ല റബ്ബേ ഖുറാൻ പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ചെലവഴിച്ച് ഈ സമയം ഞങ്ങൾ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്രമമാക്കണേ റഹ്മാൻ അള്ളാഹു ഈ വീഡിയോ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് പരിശുദ്ധമായ ഖുർആാന് ഓതാന് എഴുതാൻ വായിച്ച് പഠിക്കാനൊക്കെ നൽകണേ നൽകണേല്ല അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ നൽകിയനുഗ്രഹിക്കണേ അല്ല ഖുർആ ആ ലഹുരികാരിൽ ഉൾപ്പെടുത്തിയുഗ്രഹിക്കണേല്ല റബ്ബെ ഞങ്ങളിന്ന് മരിച്ചു പോയ ഞങ്ങൾ ഉപ്പ ഉമ്മ ഞങ്ങളുടെ ഉസ്താദുമാർ ഞങ്ങളെ ബന്ധപ്പെട്ട് ഞങ്ങളെ സഹായിച്ചവർ സ്നേഹിച്ചവർ ഹതി നൽകിയവർ ഭക്ഷണം നൽകിയ വസ്ത്രം നൽകിയവർ ഞങ്ങളെ അഭ്യദേകാംക്ഷികളായ ആളുകൾ ഞങ്ങളുടെ അഭാവത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ത്വാ ചെയ്യുന്നവർ റബ്ബെ എല്ലാവരെയും ീര് ലോക വിജയികൾ അവരുടെ പ്രയാസങ്ങള് വിഷമങ്ങള് ബുദ്ധിമുട്ടുകൾ രോഗങ്ങൾ സങ്കടങ്ങളും അശക്കത്തുകളൊക്കെ നീക്കി ഹൈറിലാക്കണേ എന്നാ കടം കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുടെ ഒക്കെ വീട്ടിൽ കൊടുക്കണേ എന്നാ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുടെ ഹൈറായ ജോലി നൽകി അനുഗ്രഹിക്കണേ എന്നാ ഞങ്ങളൊക്കെ മനുഷ്യത്തിൻ്റെ മേഖലയിൽ നൽകണേ നൽകണേയല്ല ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ നൽകണമെന്നാ ധാരാളും സക്കാത്തും ശുദ്ധയും ഒക്കെ കൊടുക്കാൻ ഒതുങ്ങുന്ന രീതി സാമ്പത്തിക അഭിവൃദ്ധി നൽകി അള്ളാഹ് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ മഹിമാനായ റബ്ബെ ഹജ്ജിന് പുറപ്പെട്ടവരുണ്ട് അള്ളാഹു ഹജ്ജിന് വേണ്ടിയിട്ട് പുറപ്പെടാൻ കാത്തിരിക്കുന്നവരുണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെയായി മക്ക പോലും അവരൂറുമായ ഹജ്ജും അമ്പ്രയും മറന്നയാസിയാർത്തൊക്കെ ചെയ്യാനുള്ള തൗഫിയൊക്കെ നൽകണേ അല്ലാ നീ ആദരിച്ച പുണ്യമായ പരിശുദ്ധമായ ദുൽഹിച്ച മാസയിൽ ആദ്യത്തെ പത്ത് ദിവസം റബ്ബയെ ആദരിക്കാൻ ബഹുമാനിക്കാൻ നോമ്പുകൾ നോൽക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനൊക്കെ നീ തൗഫിയൊക്കെ നൽകണേ അല്ലാ പരിശുദ്ധമായ ദുൽഹിതമാസത്തിൻ്റെ വറക്കത്ത് കൊണ്ട് മഹാനായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഹജറാ ഉമ്മയുടെ വറക്കത്ത് കൊണ്ട് ഇസ്മാനബി അലൈഹി ഇസ്ലാമിൻ്റെ ഒക്കെ വറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ കബൂലാക്കണേന്നാറക്കുന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ സൽക്രമമായി നിന്റെ അടുക്കൽ ധാരാളം പ്രതിഫലം ലഭിക്കുന്ന ഒരു പുണ്യമലായി റബ്ബേ നിന്റെ മഹാനുപതിൽ കൊണ്ട് ഇരുലോക വിജയങ്ങൾ ഉൾപ്പെടുത്തണേലി പരമാവധി നമ്മുടെ വീഡിയോയുടെ ലിങ്കുകളൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക അവരെയും കൂടി പരിശുദ്ധമായ ഖുർആാൻ്റെ തീരത്തേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക നിങ്ങൾ നന്നായി ഉഷാറായി റാഹത്തായി എന്നെ കൊടുത്ത് പറ്റും ഞാൻ ഖുർആൻ ഓതും പഠിക്കും എന്നുള്ള നല്ല ഉറച്ച നീയത്തോടു കൂടി ഇത് കണ്ട് ഓതി എഴുതി വായിച്ച് പഠിക്കുക ഓക്കെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് ഇൻഷാല് അസ്ലാമലൈക്കും വാഹത് വ